ദാ, ഇനിയിങ്ങനെ എത്ര നാൾ കിടക്കേണ്ടി വരുമെന്ന് അറിയത്തില്ലല്ലോ. അച്ഛനുമില്ല ജോലി, മോനുമില്ല. എങ്ങനെ ഇനി ജീവിക്കും? ഒരു കൊച്ചിനെ കെട്ടിച്ചു വിടേണ്ടതാ.
എടീ, ഒരാൾ ആപത്ത് വന്ന് കിടക്കുമ്പോഴാന്നോടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
അല്ല, വളഞ്ഞ വഴി പോവാതെ നേരായ മാർഗത്തിൽ പോയിരുന്നെങ്കി ഇതൊന്നും പറ്റില്ലായിരുന്നല്ലോ. ഇപ്പൊ നല്ല ശമ്പളവും വാങ്ങിച്ച് നല്ല നിലയിൽ തന്നെ ജീവിക്കായിരുന്നല്ലോ. അതുപോലെ തന്നെ സ്വാതിയുടെ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ സഹായം കണ്ണൻ ചെയ്തേനെ. ഹോ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നാ ഞാൻ ചോദിക്കുന്നെ.
അതൊക്കെ സമയാകുമ്പോ ഒത്തു വന്നോളും.
ഇനിയിപ്പോ പെണ്ണ് കാണാൻ ഏതെങ്കിലും പയ്യൻ വന്നാ അവരുടെ വീട്ടിലോട്ട് പോലും പോവാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. പെണ്ണിന്റെ കല്യാണത്തിന് മാനമര്യാദയ്ക്ക് പങ്കെടുക്കാൻ പറ്റാത്ത സ്ഥിതിയും ആയല്ലോ. ഇനി വീൽചെയറിന്ന് എപ്പ എഴുന്നേക്കൊന്നും പറഞ്ഞ.
അല്ലേലും ഇങ്ങനെ തന്നെ ആടി. ഗ്രഹനാഥന്മാര് വീണ് പോയി കഴിഞ്ഞാ പിന്നെ തുടക്കത്തിലുള്ള സ്നേഹവും സിമ്പതിയൊന്നും മിക്ക ഭാര്യമാർക്കും കാണത്തില്ല.
ഇതൊക്കെ നിങ്ങളായിട്ട് വരുത്തി വെച്ചതാ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ഹലോ പ്രതാപ, ഞാൻ തന്നെ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു.
ആ, എന്തായി വാമേട്ടാ?
എന്താവാനാ, വീൽ ചെയറിലെ അനന്തരവനെ പോലെ ആയി അമ്മാവനും. ആ, വീൽ ചെയറിലാ ഇരിപ്പ്. എടോ, അവന്റെ അച്ഛനെ മുകളിലോട്ട് അയച്ചതിനും കണ്ണനെ വീൽ ചെയറിൽ ഇരുത്തിയതിനും ദൈവം എനിക്ക് തന്ന ശിക്ഷയാടോ ഇത്.
അങ്ങനൊന്നും പറയല്ലേ വാമേട്ടാ. ഇതെല്ലാം അവളുടെ പ്രാർത്ഥന കൊണ്ട് സംഭവിക്കുന്നതാ. ആ ലക്ഷ്മിയുടെ,
ആ,
അവള് ദൈവത്തെ വിളിച്ചുണർത്തുന്ന ഒരുത്തിയാ.
എന്തായാലും ശരി, നടുവൊടിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പല രാത്രിയിലും സ്വപ്നത്തില് അവൻ എൻ്റെ മുമ്പിൽ വന്നായിരുന്നു, ആ വിശ്വനാഥൻ. എടോ, മഹാലക്ഷ്മി പ്രേതമായിട്ട് വന്നത് അഭിനയമായിരുന്നു. പക്ഷെ ശരിക്കും മരിച്ചുപോയ വിശ്വനാഥൻ ഇനി പ്രേതമായിട്ട് വരുമെന്നാ എന്റെ പേടി.
അയാൾ മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി? ഇതുവരെ അങ്ങനൊന്നും വന്നിട്ടില്ലല്ലോ. പിന്നെന്തിനാ അതിനെപ്പറ്റിയൊക്കെ പറയുന്നേ?
ഇതിനെല്ലാം കാരണക്കാരി അവളാ, ലക്ഷ്മി. അവളുടെ പ്രാർത്ഥനയാ നമ്മളെ എല്ലാവരും തകർത്ത് കളഞ്ഞോണ്ടിരിക്കുന്നത്.
ഇതൊന്നും വേണ്ടായിരുന്നെന്ന് ഇപ്പൊ തോന്നുവാടോ.
അങ്ങനെ തോന്നരുത് വാമേട്ടാ.
ആ.
നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ മോന്റെ ജീവിതവും തകർത്ത് കളഞ്ഞു കണ്ണനും മഹാലക്ഷ്മിയും കൂടി. അതുകൊണ്ട് നമ്മൾ ഈ യുദ്ധം അവസാനിപ്പിക്കരുത്. അവനെ അവളെയും തകർക്കുന്നത് വരെ ഈ സമരം തുടരണം. ചേട്ടന്റെ മോന്റെ ജീവിതം ഇപ്പോ ആകെ താറുമാറായിരിക്കുക.
എന്റെ വീഴ്ചയേക്കാൾ എന്നെ സങ്കടപ്പെടുത്തിയത് എന്റെ അനന്തരവളുടെ ഒളിച്ചോട്ടവാടോ. ഒന്നിനും കൊള്ളാത്ത ഒരുത്തൻ്റെ ഒപ്പമാ അവള് പോയത്. അതുകൊണ്ടിനി നമുക്ക് കിട്ടാനുള്ള സ്വത്ത് വന്നു ചേരുമെന്ന് ഒരിക്കലും കരുതണ്ട. എല്ലാം പോയി പ്രതാപ. ഒന്നിലും എനിക്ക് വിശ്വാസമില്ലാതായി. താൻ പറയുന്ന പോലെ ഈ മഹാലക്ഷ്മി ഒരു സാധാരണ സ്ത്രീയല്ല. അവള് ദേവിയുടെ അവതാരം തന്നെ. ശരിയടോ.